നമസ്കാരം. നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി ഗവൺമെന്റ് മുൻ പ്ലീഡർ പി ജി മനു ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രതിയുടെ ഗൂഢാലോചന തെളിഞ്ഞതിനാലാണ് കസ്റ്റഡിയിലെടുത്തത്. മനുവിനെതിരെ പീഡന ആരോപണം ഉന്നയിച്ച യുവതിയുടെ ഭർത്താവ് ജോൺസൺ ജോയെയാണ് കൊല്ലം വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മനുവിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം ഒളിവിൽ കഴിയുകയായിരുന്ന ഇയാളെ ഇന്നലെ പിറവത്തുള്ള ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇയാളുടെ നിരന്തര സമ്മർദ്ദങ്ങളിലാണ് മനു തൂങ്ങി മരിച്ചതെന്നാണ് ആരോപണം. ഇക്കഴിഞ്ഞ പതിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു മനുവിനെ കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ വാടക വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. മനു മാപ്പ് പറയുന്ന വീഡിയോ പ്രചരിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് മൂവാറ്റുപുഴ അഞ്ചൽപ്പെട്ടി പ്ലാത്തോട്ടത്തിൽ വീട്ടിൽ ജോൺസൺ ജോയിയാണ്. ഇയാളെ ബുധനാഴ്ച പുലർച്ചെ പിറവത്തുള്ള ഫ്ളാറ്റിൽ നിന്നാണ് കൊല്ലം വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പീഡന കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് കർശന വ്യവസ്ഥകളോടെ ജാമ്യം ലഭിച്ചതിനു ശേഷം അഭിഭാഷകനായി തുടരുന്നതിനിടയിൽ മനു മറ്റൊരു യുവതിയെ പീഡിപ്പിച്ചതായി പരാതിയുണ്ടായിരുന്നു. പിന്നീട് യുവതിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളോടൊപ്പം മനു മാപ്പപേക്ഷിക്കുന്ന വീഡിയോയാണ് ജോൺസൺ പ്രചരിപ്പിച്ചത്. കൊലപാതക ശ്രമ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളയാളാണ് ജോൺസൺ. ജോൺസന്റെ എറണാകുളം പുതുശ്ശേരിപ്പടി കുരിശുപള്ളിക്ക് സമീപമുള്ള വാടക വീട്ടിൽ മനുവിനെയും ഭാര്യയെയും മനുവിന്റെ സഹോദരിയെയും വിളിച്ചു വരുത്തി ഇവർ അറിയാതെയാണ് ജോൺസൺ സംഭാഷണം പകർത്തിയത്. മനുവിനെ ഇവരുടെ മുന്നിൽ വെച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചതായും പോലീസ് പറയുന്നു. സുഹൃത്തുക്കൾ വഴിയും ഓൺലൈൻ ചാനലുകൾ വഴിയും മനുവിനെ ജോൺസൺ സമ്മർദ്ദത്തിലാക്കിയിരുന്നതായും മരിക്കുന്നതിന് മുൻപ് മനു സുഹൃത്തുക്കൾക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും അഭിഭാഷകർക്കും അയച്ച സന്ദേശത്തിലുണ്ട്. നഷ്ടപരിഹാരം നൽകാനുള്ള ജോൺസന്റെ ആവശ്യത്തിന് മനു തയ്യാറായിരുന്നില്ല. മൊബൈൽ ഫോണിലെ ചാറ്റും ഫോൺ വിളികളും പരിശോധിച്ചാണ് Kollam A C P S ഷെറീഫും സംഘവും ഇയാളെ പിടികൂടിയത്. മാപ്പ് പറയുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മനു ആത്മഹത്യ ചെയ്തത്. ലൈംഗിക പീഡന ആരോപണവുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച വീഡിയോയും ഇതേ തുടർന്നുള്ള മനോവിഷമവുമാകാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വീഡിയോ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപാണ് ഈ വീഡിയോ ചിത്രീകരിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഭാര്യയ്ക്കും സഹോദരിക്കും മുന്നിൽ വെച്ച് മനുവിനെ ദേഹോപദ്രവമേൽപ്പിച്ചു. വീഡിയോ ഉപയോഗിച്ച് മനുവിനെ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്നും പോലീസ് പറഞ്ഞു. മനുവിനെതിരെ പ്രചരിപ്പിച്ച വീഡിയോ ജോൺസൺ ചിത്രീകരിച്ചത് കഴിഞ്ഞ നവംബറിലായിരുന്നു. സർക്കാർ അഭിഭാഷകനായിരുന്ന മനു നിയമസഹായം തേടിയെത്തിയ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും അശ്ലീല ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തുവെന്ന് പരാതി ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പീഡനക്കേസിൽ ഇരയായ യുവതി പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമോപദേശത്തിനായി അഭിഭാഷകനായ മനുവിനെ സമീപിച്ചത്. കേസിൽ മുൻകൂർ ജാമ്യം തേടി മനു ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി തള്ളിയിരുന്നു. കേസിൽ ജാമ്യത്തിലായിരുന്ന മനു ഇതിനിടെയാണ് പുതിയ വീഡിയോ പുറത്തു വന്നത്.
ഈ മാസം ആദ്യമാണ് വീഡിയോ ഫേസ്ബുക്കിൽ ജോൺസൺ പോസ്റ്റ് ചെയ്തത്. മരിക്കുന്നതിന് മുൻപ് മനു സുഹൃത്തുക്കൾക്കും ചില പോലീസ് ഉദ്യോഗസ്ഥർക്കും അഭിഭാഷകർക്കും അയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പണം നൽകിയുള്ള ഒത്തുതീർപ്പിന് മനു വഴങ്ങാതായതോടെയാണ് വീഡിയോ പ്രചരിപ്പിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. മനുവിനെതിരെ ആരോപണം ഉന്നയിച്ച വീട്ടമ്മ ഇതുവരെ പരാതി നൽകിയിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കൃത്യമായ ഗൂഢാലോചന ഉണ്ടായതായാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം.